പുതിയ പരീക്ഷണങ്ങൾക്ക് റെഡിയായി മമ്മൂട്ടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. സംഭവം ഓട്ടോമാറ്റിക് ആണെങ്കിലും ഇക്കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. പുതിയ പരീക്ഷണങ്ങൾക്ക് റെഡിയായി മമ്മൂട്ടി. ഒരുങ്ങുന്നത് പുതുമുഖ സംവിധായകർക്കൊപ്പം രണ്ട് ചിത്രങ്ങൾ. പുതിയ പരീക്ഷണങ്ങൾ എന്നും നമ്മുടെ മമ്മൂക്കയ്ക്ക് ഒരു ഹരമാണ്. പുതിയ യുവ സംവിധായകരെ സിനിമയിലേക്ക് ഒരുപാട് പേരെ കൈപ്പിടിച്ച് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, യുവാക്കളുടെ എല്ലാം ഒരു തരംഗം തന്നെയാണ് അദ്ദേഹം എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പുതിയ നടന്മാരെ പോലും അദ്ദേഹം തന്നോട് ചേർത്ത് നിർത്താറുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യാറുമുണ്ട്. ഇതെല്ലാം നമുക്കറിയുന്ന കാര്യങ്ങളാണ്. പുതിയ പരീക്ഷണങ്ങൾക്ക് എപ്പോഴും ഒരുങ്ങുന്ന ആളും യുവ സംവിധായകർക്ക് അവസരം നൽകുന്നതിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന നടനും കൂടിയാണ് നമ്മുടെ സ്വന്തം mammookka. ഇപ്പോൾ യുവ സംവിധായകന്റെ സിനിമയിലേക്ക് മമ്മൂട്ടി എത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബേസിൽ ജോസഫ് നായകനായി മികച്ച അഭിപ്രായം നേടിയ ഫാലിമി എന്ന ചിത്രമൊരുക്കിയ നിതീഷ് സഹദേവിന്റെ ചിത്രത്തിലാണ് മമ്മൂട്ടി നായകനായി എത്തുന്നത്. ഇതിനോടൊപ്പം തന്നെ ടിനു പാപ്പച്ചന്റെ സിനിമയിലും മമ്മൂട്ടി അഭിനയിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ടിനു പാപ്പച്ചൻ പറഞ്ഞ കഥ മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും ടിനു പാപ്പച്ചന് ഉടൻ ഡേറ്റ് നൽകാനാണ് മമ്മൂട്ടി ഒരുങ്ങുന്നത് എന്നുമാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമായ വാർത്തകൾ. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ, അജഗജാന്തരം, ചാവേർ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ടിനു പാപ്പച്ചൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ആദ്യം പറഞ്ഞു കേട്ടിരുന്നത് ദുൽഖർ നായകനായി അഭിനയിക്കാനിരിക്കുന്ന ടിനു പാപ്പച്ചൻ ചിത്രത്തെക്കുറിച്ചാണ്. എന്നാൽ ഇപ്പോൾ അതിനെ മുടക്കം വന്നിരിക്കുകയാണ്. അതിന് പകരമായിട്ട് ടിനു പാപ്പച്ചനും മമ്മൂക്കയും ഒരുമിക്കുന്ന ഒരു കിടിലൻ എന്റർടൈനർ സിനിമ, ആക്ഷൻ മൂഡിൽ തന്നെയുള്ള ഒരു സിനിമ വരാനിരിക്കുന്നു എന്നതാണ്. എനിക്ക് അറിഞ്ഞുകൂടെ ഈ മമ്മൂക്കയുടെ പോക്ക് എങ്ങോട്ടാണെന്ന്. കാരണം നമ്മളെല്ലാവരും അതിശയിപ്പിക്കുകയാണ് അദ്ദേഹം. ഈ പ്രായത്തിലും അദ്ദേഹത്തിന്റെ അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം നമ്മളെല്ലാവരും നോക്കിക്കാണേണ്ടതാണ്. പ്രത്യേകിച്ച് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ അഭിനയത്തെ വലിയ പാഷനോടെ കാണുന്ന യുവ സംവിധായകരും യുവ പ്രതിഭകളും യുവ താരങ്ങളുമെല്ലാം തന്നെ ഒരേപോലെ തന്നെ നോക്കിക്കാണുന്ന ഒരു വിഷയം അല്ലെങ്കിൽ മോഡലാക്കാവുന്ന ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ നമ്മുടെ മമ്മൂക്കയെ നമുക്ക് പ്രത്യേകം എടുത്തു പറയാവുന്നതാണ്. mammookka, നിങ്ങൾ ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ അഭിനിവേശവും പാഷനും അങ്ങോട്ട് തകർക്കട്ടെ. അത് ഞങ്ങൾക്ക് നല്ലൊരു ട്രീറ്റ് നൽകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഏതായാലും കാത്തിരിക്കുകയാണ് മമ്മൂട്ടിയുടെ ആ പുതിയ പരീക്ഷണങ്ങൾ വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.